ഒരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. 250 ഗ്രാം desiccated coconut എടുക്കുക. അത് ആവശ്യത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിനെ നമുക്ക് ഡെസിക്കേറ്റഡ് coconut laddu എന്നും പറയാം, കോക്കനട്ട് ബോളും എന്നും പറയാം കേട്ടോ. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു റഫല്ലോ കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മൾ ഡെസിക്കേറ്റഡ് coconut Balls വെക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ coconut Balls ഇല്ലായിരുന്നത് കൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കോക്കനട്ട് ബോൾ ചെയ്തെടുത്തതാണ്. ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ സംഭവം കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ഉദ്ദേശിച്ചാൽ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കൈ ഉപയോഗിച്ചാണ് കുഴയ്ക്കുന്നത്. കുറച്ചുകൂടി ഈസി അതാണ്, നമ്മൾ ബോളായിട്ട് ഉരുട്ടിയെടുക്കേണ്ടതുകൊണ്ട്. പക്ഷേ എൻ്റെ കൈക്ക് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉള്ളത് കൊണ്ട് എനിക്ക് നല്ലപോലെ ബോളായിട്ട് വരില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ടെക്നിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ചെറിയ മെഷർമെൻറ്റ് കപ്പ് എടുക്കുക. അതിലേക്ക് ഇതുപോലെ ഉരുട്ടി വെച്ചിരിക്കുന്ന coconut Balls അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കയ്യിലിട്ട് ഉരുട്ടുന്നതിലും ഭംഗിയായിട്ട് നമുക്ക് ബോൾസ് നല്ലപോലെ കിട്ടും. നിങ്ങളിത് കാണുന്നുണ്ടല്ലോ. എല്ലാവരും ഇങ്ങനെ ഉരുട്ടിയാൽ നല്ലപോലെ കിട്ടില്ല. അപ്പോൾ ഈ ടെക്നിക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ബോളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോക്കനട്ട് മിക്സിലേക്ക് ഇതൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടി എടുക്കാം. ഈ ഉരുട്ടിയെടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഈ സാധനം മഞ്ഞിൽ വീണിട്ട് പൊക്കിയെടുത്ത പോലെ ഒരു ഫീലിംഗാണ് നമുക്ക് തോന്നാറ്. അപ്പോൾ നമ്മുടെ കോക്കനട്ട് ബോള് ഞാനിങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്താണേലും ഞാൻ കൂട്ടത്തിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കോക്കനട്ട് ബോൾ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you for watching.